രാഷ്ട്രീയത്തിൽ ചില കാര്യങ്ങളൊരു ട്രിഗറായിരിക്കും. Kerala രാഷ്ട്രീയത്തിൽ ഇന്നുണ്ടായിട്ടുള്ളത് വലിയൊരു ട്രിഗറാണ്. അതായത് NCPയുടെ നേതാവ് PC ചാക്കോയുടെ അധ്യക്ഷതയിൽ അവർ പാർട്ടി ഇന്ന് Kerala ത്തിൽ കൂടിയ സംസ്ഥാനതല മീറ്റിംഗ്, അതിലവരിറക്കിയിട്ടുള്ളൊരു കരട്, ആ കരടിൻ്റെ കണ്ടന്റ് എന്ന് പറയുന്നത് Kerala രാഷ്ട്രീയത്തിൽ ഇന്നത്തെ ഏറ്റവും വലിയ ട്രിഗറാണ് എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഇന്നലെ വിഴിഞ്ഞം പദ്ധതി തുറമുഖത്തിൻ്റെ ഉദ്ഘാടനമൊക്കെ ഉണ്ടായി. അത് വലിയ രാഷ്ട്രീയ ചർച്ചകൾക്കൊക്കെ വഴിതിരിച്ചു. എങ്കിൽ പോലും അതൊന്നും ആയിരിക്കില്ല Kerala രാഷ്ട്രീയത്തിലെ ഒരു ട്രിഗർ എന്ന് പറയുന്നത് അടുത്ത തെരഞ്ഞെടുപ്പുകളിലേക്കുള്ള. അടുത്തായിട്ട് നമുക്കറിയാം വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾ ഒന്ന് പാലക്കാടെയും ചേലക്കരയും നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളാണ്. അത് കഴിഞ്ഞാൽ പിന്നെ പഞ്ചായത്ത് ഇലക്ഷനാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് കഴിഞ്ഞാൽ നിയമസഭാ ഇലക്ഷൻ. അങ്ങനെ സ്റ്റെപ്പായിട്ട് 3 സ്റ്റെപ്പായിട്ടാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നത്, Kerala ഇനി ആര് ഭരിക്കും എന്നുള്ളതിലേക്ക്. അപ്പോൾ അതിലേക്കുള്ള ട്രിഗർ തുടങ്ങുന്നത് സത്യം പറഞ്ഞാൽ വിഴിഞ്ഞത്തിൽ നിന്നോ അല്ലെങ്കിൽ ഇപ്പോൾ റീസെൻ്റ് ആയിട്ടുണ്ടായിട്ടുള്ള മറ്റു ചെറിയ ചെറിയ സംഭവങ്ങളൊന്നും ആയിരിക്കില്ല. ഇന്ന് PC ചാക്കോയുടെ നേതൃത്വത്തിൽ NCP നടത്തിയിട്ടുള്ള യോഗത്തിൽ അവരിറക്കിയിട്ടുള്ള കരടാണ്. അതിലെ ഭാഷയും അതിലെ കണ്ടൻറ്റുമാണ് ഇതിൻ്റെ ട്രിഗർ എന്ന് പറയുന്നത്. ഞാൻ പറയുന്ന കാര്യങ്ങൾ കൂടുതൽ വിശദമായിട്ട് പറയുന്നില്ല. അവർ പല പല കാര്യങ്ങളുണ്ടാക്കി. അത് LDFൻ്റെ ഒരു ഘടകകക്ഷി ആയിട്ട് പോലും NCP അവരിൽ ഒരുപാട് ഉൾപ്പിണക്കങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്, പടലപ്പിണക്കങ്ങളൊക്കെ ഉണ്ട്. NCPയിൽ തന്നെ മന്ത്രിസ്ഥാനത്തിന് വേണ്ടിയിട്ട് അടിയുന്നത്. അതിലൊരു വിഭാഗത്തിന് LDFനോട് ചെറിയ രീതിയിൽ അവമതിപ്പ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അവർ കുറച്ച് പേര് Kerala കോൺഗ്രസ് ജോസഫിലേക്ക് മാറിപ്പോകുന്നുണ്ട്. ഈ സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവരുടെ ഇൻറ്റേർണൽ പ്രശ്നമായിട്ടൊക്കെ കൂട്ടാമെങ്കിൽ പോലും അവരുടെ പരാമർശങ്ങൾ LDFനെതിരിൽ വന്നു. LDF തോറ്റു, തൊപ്പിയിട്ടു നാടൻ ഭാഷയിൽ പറഞ്ഞാൽ എന്ന രീതിയിലാണ് മനോരമയാണ് ഇപ്പോൾ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഞാൻ അതിൻ്റെ കണ്ടന്റ് കണ്ടിട്ടില്ല. പക്ഷേ അതിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ LDF ഭരണത്തിൻ്റെ, ഇതുവരെയുള്ള ഭരണത്തിൻ്റെ, രണ്ടാം പിണറായി സർക്കാരിൻ്റെ വലിയൊരു വിലയിരുത്തലാണ്. അത് പ്രതിപക്ഷത്തുണ്ടായിട്ടുള്ള കോൺഗ്രസ് ആണെങ്കിലും മുസ്ലിം ലീഗ് ആണെങ്കിലും മറ്റു പാർട്ടികളൊന്നും പറയാത്ത രീതിയിൽ അവരൊക്കെ ഉന്നയിച്ച വിഷയങ്ങൾ തന്നെയാണ്. എങ്കിൽ പോലും ഈ ഒരു ഭാഷയിലും ഇത്രയും വ്യക്തമായ രീതിയിൽ ക്രോഡീകരിച്ചുകൊണ്ടും ഇത്രയും സംഭവങ്ങളെ കോർത്തിണക്കിക്കൊണ്ടൊരു നരേറ്റീവ് ക്രിയേറ്റ് ചെയ്യാൻ അവർക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് NCPയുടെ കരടിന് അത് സാധിച്ചിട്ടുണ്ട്. അതും LDFൻ്റെ ഘടകകക്ഷിയായിരുന്നിട്ട് കൂടി. അപ്പോൾ അവർ പറയുന്ന വിഷയങ്ങൾ ഒരുപാടാണ്. ഒന്ന്, അവർ പറഞ്ഞു ലോക്സഭാ തെരഞ്ഞെടുപ്പ് സംസ്ഥാന ഭരണത്തിൻ്റെ വിലയിരുത്തലാണ് എന്നുള്ള കാര്യം. അത് വലിയൊരു സ്റ്റേറ്റ്മെൻറ്റാണ്. രണ്ട്, CPI ഒക്കെ അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അവരതിനെ എണ്ണി എണ്ണി കാര്യങ്ങൾ പറയുന്നു എന്നുള്ളിടത്താണ് അതിനെ വ്യത്യസ്തമാക്കുന്നത്. രണ്ടാമത് അവർ പറയുന്ന ഒരു വിഷയം, അതായത് എണ്ണി എണ്ണി പറയുന്ന വിഷയങ്ങളെന്ന് പറയുന്നത് കരുവന്നൂരിലെ തട്ടിപ്പ്, സഹകരണ മേഖലയെ എങ്ങനെ തളർത്തി എന്നുള്ളത്, SFIയുടെ ഗുണ്ടായിസം, ക്യാമ്പസിൽ നടന്നിട്ടുള്ള വയനാട് നടന്നിട്ടുള്ള അക്രമ സംഭവങ്ങൾ, അതുപോലെ തെരഞ്ഞെടുപ്പ് സമയത്ത് കണ്ണൂരിലും പരിസര പ്രദേശങ്ങളിലുണ്ടായ ബോംബുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അക്രമ രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള ചർച്ചകൾ, അതുപോലെ സർക്കാരിൻ്റെ ധൂർത്ത്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അടുത്ത് സഹായം കിട്ടിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്, സർക്കാരിൻ്റെ ധൂർത്തൊരു വിഷയമാണ് എന്നുള്ള കാര്യം, സപ്ലൈകോയിൽ ഉൽപ്പന്നങ്ങളില്ലാതെ, ആരോഗ്യ മേഖലയെ കുത്തഴിഞ്ഞ ആരോഗ്യ മേഖല എന്ന് പറയുന്നത്, നവകേരള യാത്ര നടത്തിയെങ്കിൽ പോലും അത് വരേണ്യർക്കുള്ളതൊന്ന് സാധാരണക്കാർ വേറെ എന്നുള്ള രീതിയിലൊരു വേർതിരിവ് അവിടെ ഉണ്ടാക്കി എന്നൊക്കെയുള്ള, അതുപോലെ തെരഞ്ഞെടുപ്പിൽ നടന്നിട്ടുള്ള ഈ പൗരത്വ സമരത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു ക്യാമ്പയിൻ അത് ഗുണം ചെയ്തില്ല. സംസ്ഥാന കേന്ദ്രീകൃതമായിട്ടുള്ളൊരു ക്യാമ്പയിൻ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ന്യൂനപക്ഷങ്ങൾ പോലും ബിജെപിക്ക് വോട്ട് ചെയ്യുന്നു. ബിജെപിയുടെ വോട്ട് തൃശ്ശൂർ മാത്രമല്ല, മറ്റു സ്ഥലങ്ങളിൽ ആലപ്പുഴയിലും തിരുവനന്തപുരത്തും എല്ലാം അത് വർദ്ധിക്കുന്നുണ്ട് എന്നിങ്ങനെ തുടങ്ങി ഒരു നീണ്ട നിര തന്നെ എന്താണ് ഈ തെരഞ്ഞെടുപ്പിലുണ്ടായിട്ടുള്ള പ്രതിഫലനം എന്ന് വ്യക്തമായിട്ട് പറയുകയാണ് അവർ ചെയ്യുന്നത്. അപ്പം ഇതാണ് അടുത്ത ഇനി വരുന്ന ദിവസങ്ങളിൽ നമ്മൾ കൂടുതൽ ഇത് കാണാൻ പോകുന്നതാണ്. തെരഞ്ഞെടുപ്പ് കേവലം ഈ ഒരു നരേറ്റീവിൽ മാത്രം സെറ്റ് ചെയ്യപ്പെടുന്ന ഒന്നല്ല. അതിനൊരുപാട് ഇനി ചേലക്കരയാണെങ്കിലും പാലക്കാടാണെങ്കിലും അവിടുത്തെ ലോക്കൽ ഫാക്ടേഴ്സ് ഒരുപാടുണ്ടാവും. അതുപോലെ സോഷ്യൽ എഞ്ചിനീയറിംഗ് വളരെ കൃത്യമായൊരു സോഷ്യൽ എഞ്ചിനീയറിംഗ് Kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അപ്പോൾ അതിൻ്റെ ഘടകങ്ങൾ ഒത്തിരി ഉണ്ടാവും. എന്നാൽ പോലും ഞാൻ പറയുന്നത് ഇതാണ് ഇനി വരുന്ന Kerala ത്തിൻ്റെ തെരഞ്ഞെടുപ്പുകളിലേക്കുള്ള ഒരു നരേറ്റീവ് സെറ്റ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു പൊളിറ്റിക്കൽ ട്രിഗർ ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുള്ളത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊന്ന് തോന്നി. ഈ ഒരു കാര്യം ഒന്ന് ജസ്റ്റ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് മാത്രം. Thank you.